കഴുത്തും എൻ്റെ ഫേസും കൂടി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോഴാണ് ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. നമ്മുടെ ഫേസൊക്കെ എപ്പോഴും നല്ല നിറവും നല്ല തിളക്കവും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല യങ്ങായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒരു കിടു കിടുക്കാച്ചി face pack എന്ന് തന്നെ ഇതിന് പറയാട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മൾ അടിപൊളിയാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലും ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വൺ വീക്ക് മുമ്പ് തന്നെ, ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു വൺ വീക്ക് മുമ്പ് തന്നെ ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിൽ കിട്ടുന്നത്. ഫേഷ്യലോ ബ്ലീച്ചിങ്ങോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പാക്കിലൂടെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഈ ഒരു പാക്കിൽ കിട്ടുന്നത് കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ഡെയിലി യൂസ് ആക്കണമെന്നൊന്നുമില്ല. ഒരു വീക്കിൽ മൂന്ന് തവണ യൂസ് എന്നും യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ. ടാൻ ഒന്നും അടിച്ചാലും അതൊന്നും നിൽക്കില്ല മുഖത്ത്. ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം മാറി കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സ്കിപ്പ് ചെയ്താൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർ തന്നെയാണ് കാണുന്നതും. അപ്പോൾ അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരും കാണുന്നുണ്ടാകും. അങ്ങനെയുള്ളവരെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിറയെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് അറിയിക്കുക കേട്ടോ. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ.
പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ masoor dhal പൊടിച്ചതാണ് കേട്ടോ. ചുവന്ന കളറുള്ള പരിപ്പുണ്ടല്ലോ, ഒരുപാട് പ്രോട്ടീനൊക്കെ അടങ്ങിയതാണ്. അത് ഒരു ടേബിൾ സ്പൂൺ പൊടിച്ചത് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടറ്റോയുടെ ജ്യൂസാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നേരത്തെ തന്നെ ജ്യൂസാക്കി എടുത്ത് വെച്ചതായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നല്ല കട്ടിയുള്ള തൈര്, പുളിയില്ലാത്ത തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ alovera ജെല്ലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല ഫൈനായിട്ട് തന്നെ ആക്കിയെടുക്കണം. ഒരുപാട് വെള്ളത്തോടെ ആക്കിയെടുക്കരുത്, ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം. ഒരുപാട് വെള്ളത്തോടെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ അപ്ലൈ ചെയ്ത് കഴിയുന്ന സമയത്ത് നല്ല ഒഴുകിയൊക്കെ പോകും. അപ്പോൾ ഒഴുകി പോകാത്ത രീതിയിൽ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് വേണം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇനി ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഫേസും കഴുത്തൊക്കെ രണ്ട് കളറായി ഡിഫറൻറ്റ് വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ചെയ്യുന്നത് എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൈയൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലവണ്ണം ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഈ പാക്കിൽ തന്നെ കേട്ടോ. സ്ക്രബ് പറഞ്ഞാൽ ഇതിൽ തരിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക ഒരു രണ്ട് മിനിറ്റ്. അതിന് ശേഷം മാത്രം ഈ പാക്ക് മൊത്തത്തിലൊന്ന് കട്ടിക്കിന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ട കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നല്ലവണ്ണം കട്ടിക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് വെക്കേണ്ടതുള്ളൂ. ഉണങ്ങിയാലും ഉണങ്ങിയില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. അതും കൂടി ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ ഫേസിലും എൻ്റെ കയ്യിലൊക്കെ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ.
ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈയാണ് ആദ്യം കഴുകി കളയുന്നത്. നല്ലവണ്ണം ഡ്രൈ ഒന്നും ആയിട്ടില്ല കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടില്ല. നമുക്ക് ഉണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അതിന് മുമ്പ് തന്നെ കഴുകി കളയാം. ഇത് ഉണങ്ങി കഴിഞ്ഞാലും കഴുകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കഴുകി കളയുന്നതാണ് നല്ലത്. നിങ്ങൾക്കിനി ഡ്രൈ ആവണവർ വെക്കണം എന്നുള്ളവരാണെങ്കിൽ ഡ്രൈ ആവണവർ വെക്കാം. ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ വെച്ചിട്ട് അതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് കഴുകിക്കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ. അതിന് ശേഷമാണ് കഴുകിക്കളയുന്നത് കേട്ടോ. നമുക്ക് നല്ലവണ്ണം ഉരച്ച് നല്ല സ്ക്രബൊന്നും ചെയ്ത് കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് പതുക്കെ ഒന്ന് സോഫ്റ്റോട് കൂടി മസാജ് ചെയ്ത് കൊടുത്താൽ മതി കഴുകുന്ന സമയത്ത്. അല്ല നല്ലവണ്ണം ഉരച്ചൊന്നും കഴുകരുത്. ഉരച്ച് കഴുകിയാൽ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. നല്ല സോഫ്റ്റോട് കൂടിയിട്ട് വേണം കഴുകിക്കളയാൻ കേട്ടോ. പതുക്കെ കഴുകിക്കളഞ്ഞാൽ മതി. നല്ല ഹാർഡായിട്ടൊന്നും ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ ഫേസൊക്കെ നല്ല സ്കിന്നൊക്കെ വന്നിട്ട് നല്ല സ്മൂത്തി ആയിട്ടുള്ള സ്കിന്നായി വന്നിട്ടുണ്ടാകും. അതുകൊണ്ടാണ് കേട്ടോ നല്ലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫേസും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നല്ല ഡ്രൈ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രൈ ആവണ മുമ്പ് തന്നെ ഒന്ന് തുടച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് കാണിച്ചു തരുന്നു കേട്ടോ. വാവ്, സൂപ്പർ. കണ്ടില്ലേ ഡിഫറെൻറ്റ്? നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എൻ്റെ കഴുത്തും എൻ്റെ ഫേസും കൂടി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോഴാണ് ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, കഴുത്തും എൻ്റെ ഈ ഫേസും കൂടി നോക്കിയാൽ മതി, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒറ്റ യൂസ് ചെയ്ത് നമുക്ക് ഇത്രയും ബ്രൈറ്റ്നെസ് കിട്ടണമെങ്കിൽ നിങ്ങൾ നോക്കി മനസ്സിലാക്കിക്കോളൂ. അവർ ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഫേസൊക്കെ നല്ല ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇൻസ്റ്റന്റ് നല്ല കളറും നല്ല ബ്രൈറ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഫേസ് ഉണ്ടാകുക? അടിപൊളിയായിട്ട് ഉണ്ടാവില്ലേ? അപ്പോൾ കണ്ടിന്യൂസ് പറഞ്ഞാൽ ഡെയിലി യൂസ് ആക്കാനല്ല, ഒരു വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക. അങ്ങനെ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ നല്ല നല്ല യങ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടും ഉണ്ടാകും കേട്ടോ. ഇനി ഒരു ഫംഗ്ഷന് പോവുകയാണ്, ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ വല്ല വേറെ വല്ല ബർത്ത്ഡേ പാർട്ടിക്കോ അങ്ങനെ എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് ഡെയിലി യൂസ് ആക്കുക. അപ്പോൾ അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഇനി പാർലറിൽ ഓടിപ്പോയിട്ട് ഫേഷ്യലൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു പാക്കിലൂടെ ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർമ്മയോടെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ഇത്ര മാത്രമേ ഉള്ളൂ, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ വരെ നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.